എല്ലാവർക്കും നമസ്കാരം പ്രിയ സഹോദരങ്ങളെ. തൃശൂർ മുൻ MLAയും ഇപ്പോൾ പൊതുപ്രവർത്തകനും പാവങ്ങളുടെ അത്താണിയുമാണെന്ന് സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്ത ആളാണ് അനിൽ അക്കരെ. എന്നാൽ highrich കമ്പനിയെ പൂട്ടിക്കാൻ കിണഞ്ഞു ശ്രമിക്കുമ്പോഴും കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്ത ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം വഴിമുട്ടിച്ച് കൊണ്ടാണ് കമ്പനിയെ പൂട്ടിക്കാൻ ശ്രമിക്കുന്നത്. കമ്പനി പൂട്ടിയാൽ ആർക്കാണ് നഷ്ടം? കമ്പനിക്കാണോ അതോ കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്ത ലക്ഷക്കണക്കിന് ആയ ആളുകൾക്കാണോ? ഇതെല്ലാം അറിഞ്ഞിട്ടും കമ്പനിയെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ആർക്കുവേണ്ടിയാണ്? ലൈഫ് മിഷൻ പദ്ധതി ആർക്കുവേണ്ടിയാണ്? അത് പാവങ്ങൾക്ക് വേണ്ടിയല്ലേ? അതും മുടക്കിയത് ആർക്കുവേണ്ടിയാണ്? സ്വന്തം പാർട്ടിക്കാർക്ക് പോലും പാരവെച്ചു. ഇതിന്റെ പേരാണോ പൊതുപ്രവർത്തനം? ഇതിന്റെ മറവിൽ സമ്പാദിക്കുന്നത് കോടികളാണ്. ഈ കമ്പനിയിലെ ജനങ്ങൾ 7.5 മാസക്കാലമായി ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. ജനങ്ങൾ തിരിച്ചറിയണം. അനിൽ അക്കരെ ആർക്കുവേണ്ടിയാണ് കമ്പനിയെ അടച്ചു പൂട്ടിക്കാൻ ശ്രമിക്കുന്നത്? ആരാണ് ഇതിന്റെ പിന്നിൽ? ഇതിന്റെ ഉറവിടം എവിടെയാണ്? എല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിന് ഇതൊരു ശാപമാണോ? ഇവിടെ പല സ്ഥാപനങ്ങൾക്കും പല പോരായ്മകളും ഉണ്ടായേക്കാം. അതിനൊക്കെ പിഴയടച്ച് പ്രശ്നം പരിഹരിക്കേണ്ടതും നിയമം അനുസരിച്ച് സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുവാൻ അനുവാദം കൊടുക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്.